ഈ വിവാദങ്ങളുണ്ടായി. ഒരു സിറ്റുവേഷനാണ്, ഹൈപ്പോത്തറ്റിക്കലി RDX വർക്കായില്ല, ഞാൻ എന്ത് ചെയ്തിരുന്നു ചേച്ചി?
ആയിരുന്നു RDX.
ആദ്യം ഈ മഹിമ നമ്പ്യാറിനെ നഹാസ് ഹിദായത്ത് പറയുമ്പോൾ ഞാൻ തമിഴ് നടിയാന്നാ വിചാരിച്ചത്. ഇല്ല കാര്യത്തിൽ ഇല്ല, എനിക്കതാ ഞാൻ പിന്നെ നമ്പ്യാർന്ന് കേട്ടപ്പോൾ നമ്പ്യാർ തമിഴാവാൻ സാധ്യതയില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി.
പലർക്കും അറിയില്ലായിരുന്നു ഞാൻ മലയാളിയാണെന്നുള്ള.
ഒരു തമിഴ് നടി, അപ്പൊ നമ്മൾ ആ ബഹുമാനത്തിലൊക്കെ ആ സീനൊക്കെയാണ് എനിക്ക്.
ഞാൻ ഒട്ടും വർക്കായില്ല ഷെയ്ന്. എനിക്ക് എങ്ങനെ ഇത് പറയണം, എനിക്ക് ബുദ്ധിമുട്ട്. ഷെയ്ൻ ഇങ്ങനെ വെയിൽ ചൂടത്തിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എനിക്ക് നേരെ തിരിച്ചു വെച്ച ഫാന് ഞാൻ ഷെയ്ന് നേരെ തിരിച്ചു വെച്ചു. ഞാനും തിരിച്ചു വെച്ചു, ഷെയ്ൻ എഴുന്നേറ്റ് പോയി.
ഒരൊറ്റ ചിത്രം കൊണ്ട് ഹിറ്റായി മാറിയ താരജോഡികൾ. ഇന്ന് എനിക്കൊപ്പമുള്ളത് ഷെയ്ൻ നിഗവും മഹിമ നമ്പ്യാരും. രണ്ടുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
റോബർട്ടും മിനിക്കും ശേഷം വീണ്ടും മലയാളി പ്രേക്ഷകരെ ഏറ്റെടുക്കാൻ പോവാണ് സിബിനെയും ശോശനെയും. വീണ്ടും നിങ്ങളുടെ ആ ഒരു താരജോഡികൾ ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഭയങ്കര ആവേശത്തിലാണ്. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
സന്തോഷമുണ്ട്, കാരണം RDXന് ശേഷം ഷെയ്ൻ്റെ കൂടെ ഒരു പ്രോജക്റ്റും കൂടെ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ഷെയ്ൻ. ഷെയ്ൻ്റെ കൂടെ വർക്ക് ചെയ്യാനും നല്ല രസമാണ്. കാരണം ഷെയ്ൻ്റെ വർക്കിംഗ് പ്രോസസ്സായാലും ഷെയ്ൻ അത് കൺസീവ് ചെയ്യുന്ന രീതിയായാലും കാണാൻ നല്ല രസമാണ്. അപ്പം ഒരു പ്രോജക്റ്റും കൂടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ്. അത് നല്ലൊരു സിനിമയിൽ ആവുന്നത് അതിലും സന്തോഷം.
അതെ അതെ, ഏറ്റവും വലിയ സന്തോഷം ഓഫ് കോഴ്സ് ഇത്രയും ആൾക്കാർ സ്വീകരിക്കുന്നു അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചില്ല.
അങ്ങനെ ഞങ്ങൾ സ്വീകരിച്ചു. അതേപോലെ നമ്മളപ്പോൾ ഒരേ രീതിയിലുള്ള പടമല്ലാതെ എൻ്റെ ജോണർ കൊണ്ടും എൻ്റെ ക്യാരക്ടറൈസേഷൻ കൊണ്ടും എൻ്റെ ആണെങ്കിലും മഹിമയുടെ ആയാലും ക്യാരക്ടറിന് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ക്യാരക്ടറൈസേഷനിൽ തന്നെ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റിയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ റോബർട്ടിനെയും മിനിനെയും ഇത്രയധികം പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, അങ്ങനെ
ഈവൻ the song also, നമ്മൾ പാട്ടും ഇങ്ങനെ ഒരു ഇത്ര രീതിയിലോട്ട് ഒരു റിസപ്ഷൻ ഉണ്ടാവും എന്നുള്ളത് ഒരിക്കലും വിചാരിച്ചില്ല.
അതെ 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 അങ്ങനെ ഒരിക്കലും മനസ്സിൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായി.
അതെ,
ഒരു പാട്ട് ഇതുപോലെ റീൽസിൽ ട്രെൻഡിങ് ആവണം എന്നൊക്കെ ആഗ്രഹിച്ച് നടന്നിട്ടുണ്ടായിരുന്നു എന്ന് ഷെയ്ൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
യെസ് യെസ് യെസ്,
എൻ്റെ ഒരു പാട്ടിന് ആൾക്കാർ ചുവട് വെക്കുന്നത് കാണണം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. നമ്മൾ ഇപ്പൊ പൊതുവെ ആൾക്കാർക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, അതായത് ഒരു ടൈം വരെ ഞാൻ വളരെ സീരിയസ് സിനിമകളെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അത്ര ഇത്. പക്ഷെ എന്നെ തേടി വന്ന നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ ഞാൻ തിരഞ്ഞെടുത്തത്. എനിക്ക് മറ്റ് തരം സിനിമകൾ എനിക്ക് അത്ര വർക്കാവണ കഥകളോ അല്ലെങ്കിൽ വർക്കാവുന്ന ടീമോ ക്രൂവോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് പിന്നെ അത്രയും ആ ഒരു മേ ബി ഞാനും അതായിരിക്കാം ചിലപ്പോൾ അട്രാക്ട് ചെയ്തിട്ടുണ്ടാവണം ആ സമയത്ത്. നമ്മളും നമ്മുടെ സൈഡിൽ നിന്നുണ്ടല്ലോ ഒരു മാനിഫെസ്റ്റേഷൻ. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് എനിക്ക് തോന്നിയത് ഇപ്പൊ കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടുള്ള കഥകൾ ആഗ്രഹിച്ചു തുടങ്ങി, കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ആഗ്രഹിച്ചപ്പോൾ എനിക്ക് ലിറ്റിൽ ഹാർട്സ് വന്നു.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ എനിക്കതുപോലെ ലൈറ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിലത്തെ ഒരു സിബി എന്നുള്ള കഥാപാത്രം ഇടുക്കിക്കാരനായിട്ടുള്ളൊരു അച്ചായൻ കഥാപാത്രമാണ്.
തീർച്ചയായിട്ടും
കുറച്ചൊരു കോമഡി ഒക്കെ വരുന്ന അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഒരു ഹ്യൂമറസ് ടച്ച് ഉള്ള രീതിയിലാണ് ആ ക്യാരക്ടറൈസേഷനെയും ഡിസൈൻ ചെയ്തേക്കണത്. എന്ന് വെച്ച് ഇയാൾ ചിരിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ഇയാളുടെ ചില മണ്ടത്തരങ്ങളോ അല്ലെങ്കിൽ ഇയാളുടെ ചില ഇന്നസെൻസ്, മണ്ടത്തരം എന്ന് പറഞ്ഞല്ല, ഇയാളുടെ ജീവിതത്തിന്റെ ഇയാളുടെ ഒരു കാഴ്ചപ്പാട് ചിലപ്പോൾ നമുക്ക് ഒരു ഗ്രാമത്തിലേക്കുള്ള ഒരാളെ നമ്മൾ
ഇന്നസെൻസ്, അതാണ്. അതായത് ടെക്നോളജി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഒന്നുമായിട്ടോ ഒരു ബന്ധമില്ലാതെ ഒരു ടിപ്പിക്കൽ ഒരു, അതായത് കട്ടപ്പന പോലുള്ള ഒരു സ്ഥലത്ത് ഉണ്ടാവുന്ന ഒരു ജീവിക്കുന്ന ഒരാൾ.
ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ട് ജീവിക്കുന്ന, വളരെ ദൈവവിശ്വാസം അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരാൾ, ഒട്ടും ഓപ്പൺ ചിന്താഗതി ഇല്ലാത്ത, അപ്പൊ അയാളുടെ ചില ചില തമാശകൾ അങ്ങനെയാണ് പോകുന്നത്.
ഒരു അച്ഛൻ മകൻ ബന്ധം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള,
അതെ അതെ, ആദ്യം മുതൽ ആ ഒരു സംഭവമുണ്ട്, അവസാനം വരെ അങ്ങനെ ഒരു പരിപാടിയാണ്. Baburaj.
Baburajേട്ടൻ്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ഒരു റൊമാൻറ്റിക് സോങ് ചെയ്യുന്നു. ആ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം താഴെയുള്ള കമന്റ്സ് മൊത്തം Baburajേട്ടനോ റൊമാൻസോ, ഭയങ്കര അത്ഭുതത്തിലാണ് പ്രേക്ഷകർ.
ഇല്ല, Baburaj ഇതേപോലെ അത്ഭുതമായിരുന്നു കോമഡി ചെയ്തപ്പോൾ, സോൾട്ട് ആൻഡ് പെപ്പർ ചെയ്തപ്പോൾ നമ്മൾ അത്രയും നാളും വിചാരിക്കണില്ലേ Baburaj ഇങ്ങനെ കോമഡി ചെയ്യോ? അതേപോലെ തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യാത്തത് ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു.
നിങ്ങളുടെ ആ ഒരു കോംബോ എങ്ങനെ വർക്ക് ചെയ്യുന്നത്? കാരണം അത്രയും നല്ലൊരു ഒരു റാപ്പ് ഉണ്ടെങ്കിലല്ലേ ആ ഒരു ക്യാരക്ടർ വർക്ക് ആവുകയുള്ളൂ.
അതെ തീർച്ചയായിട്ടും. ഇപ്പം ഞാനും Baburaj തമ്മിൽ പേഴ്സണലി ഭയങ്കര അടുപ്പമുള്ള രണ്ടാൾക്കാരായിരുന്നില്ല ഈ പടത്തിന് മുമ്പ് വരെ. ഷൂട്ട് തുടങ്ങി ആ ക്യാരക്ടേഴ്സിലേക്ക് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ പതുക്കെ ഇങ്ങനെ കയറിപ്പോയി. പിന്നെ ഞങ്ങൾ അതായത് വളരെ കമ്പനി ആയിട്ടുള്ള ഒരു അച്ഛനും മകനും ഒരുമിച്ച് ഇരുന്ന് മദ്യപിക്കുന്ന, ഭയങ്കര അതായത് ഷെയർ കാശിട്ട് മദ്യപിക്കുന്ന അച്ഛനും മകനും, അത്രയും അങ്ങനത്തെ ഒരു കമ്പനിയുള്ളൊരു രണ്ട് പേര്. അതായത് വീട്ടിലാരും ഇല്ല, അമ്മ മരിച്ചു പോയതാണ്, വളരെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ മരിച്ചു പോയതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സറൗണ്ടിങ് ആണ്. ആ അപ്പനും മകനും ഭയങ്കര ഫ്രണ്ട്സാണ്. ഈ അപ്പന് വേറെ പെണ്ണ് കെട്ടിക്കാൻ വേണ്ടി നടക്കണ ഒരു മകൻ, അതായത് അങ്ങനത്തെ ഒരു ക്യാരക്ടർ. അതായത് പടം നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും, ഒരു ഭയങ്കര
അതായത് ഒരു നോർമൽ ഒരു അച്ഛൻ മകൻ ബന്ധമല്ല അവരുടെ. അവര് ഇപ്പം Baburaj ക്യാരക്ടർ ആണെങ്കിൽ തന്നെയും ആളൊരു ടിപ്പിക്കൽ ഫാദർ ക്യാരക്ടർ അല്ല.
അല്ല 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 അല്ല
ആൾക്കൊരു പ്രണയം, പിന്നെ ഇൻസ്റ്റാഗ്രാമും പിന്നെ റീൽസും ഈ ഫോണിന്റെ കേസൊക്കെ.
റീലിടുക, ഇതൊക്കെയാണ് പുള്ളിയുടെ ജീവിതം.
പുള്ളിക്കാരൻ എപ്പോഴും ഫോൺ ഒരു പോക്കറ്റിലിട്ട് നടക്കും. അപ്പൊ ഫോണിന്റെ കേസ് കണ്ടാൽ തന്നെ ആളുടെ സ്വഭാവം നമുക്ക് മനസ്സിലാവും. അതായത് ഭയങ്കര റെയിൻബോ ഇങ്ങനെ ഭയങ്കര കളർഫുൾ ഒക്കെ ആയ ഒരു ഫോൺ കേസൊക്കെ ഉള്ള
അതായത് ന്യൂ ജനറേഷൻ ആവാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരപ്പൻ, വളരെ ഔട്ട്ഡേറ്റഡ് ആയ ഒരു മകന്.
ഒരച്ഛൻ മകൻ.
അത് ആ ഡ്രസ്സിങ്ങിൽ തന്നെ ഉണ്ടല്ലേ, ഷെയ്ൻ്റെ ആ ഒരു മുടിയൊക്കെ ചീകി വെച്ച്
അതെ അതെ അതെ,
അതെ അതെ, ഷീപ്പൊക്കെ ഉണ്ടാവും പോക്കറ്റിൽ,
പണ്ടത്തെ ടൈപ്പ് ഓഫ്.
പോക്കറ്റില്.
അങ്ങനെയൊക്കെ ഉള്ള ഒരു ക്യാരക്ടർ.
ശോശ എത്രത്തോളം വ്യത്യസ്തമാണ് ഈ ഒരു ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സ്?
ശോശയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവരുടെ ക്യാരക്ടറൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഗ്രാമത്തില് അവർ ടിപ്പിക്കലായ ഒരു സ്റ്റൈലിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഇപ്പം ശോശയുടെ സ്വഭാവം എങ്ങനെയാന്ന് വെച്ചാൽ പുറത്തെങ്ങാനും പോയി പഠിച്ചിട്ടുണ്ടായിരിക്കണം, ഈ ക്യാരക്ടർ പഠിച്ചിട്ടുണ്ടായിരിക്കും.
പുറത്ത് പഠിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളിങ്ങനെ
ഇല്ല, പഠിച്ചിട്ടുണ്ടെന്നാ പറയണേ. ബിടെക് ഒക്കെ എവിടെയോ പുറത്തുനിന്ന് പഠിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, ബാംഗ്ലൂർ പോയി പഠിച്ചിട്ട് അതിൻ്റെ ഒരു ഫാഷൻ.
പഠിച്ചിട്ടുണ്ട്, ബാംഗ്ലൂർ പോയി പഠിച്ചിട്ടുണ്ടെന്ന് പറയണ്ട. അപ്പൊ അതായത് നമ്മുടെ അതിൻ്റെ ഒരു ഞാൻ പുറത്ത് പോയി പഠിച്ചതാണ് എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പം ആ കട്ടപ്പന പോലുള്ള അങ്ങനെ ഒരു സ്ഥലത്ത് ആരും ഉപയോഗിക്കാത്ത രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഇപ്പം മോഡേൺ ആയി നടക്കാന്നുള്ള ഒരു വിചാരമാണ്. പക്ഷെ സ്വന്തമായി ഡിസൈൻ ചെയ്ത് ആർക്കും അവിടെയുള്ള ആൾക്കാർക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വേഷമൊക്കെ ഇട്ട് അങ്ങനെ ഒരു ക്യാരക്ടർ. അപ്പം ബുട്ടിക്കൊക്കെ നടത്തുന്നുണ്ട് അവിടെ, കട്ട ബ്ലോസം ബുട്ടീക്ക് എന്നാണ് എൻ്റെ ബുട്ടീക്കിന്റെ പേര്.
സ്വന്തമായിട്ട് ബുട്ടീക്കാ നടത്തുന്ന, ബ്ലോസം ബുട്ടീക്ക്.
ഈ ഭാഷ ഇടുക്കി ഭാഷയാണ് ഇതിനകത്ത്, കട്ടപ്പന ഭാഷയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഭാഷയുടെ കാര്യത്തിൽ കുറച്ചൊരു എന്താ പറയുക, സ്ഥിരം ഒരു ഷെയ്നൊരു സ്ഥിരം ഒരു ഭാഷയുണ്ട് എന്നുള്ള രീതിയിൽ മുമ്പ് പറഞ്ഞ്
ഞാൻ അതായത് ഒരിക്കലും നിങ്ങൾ പറയുന്ന കാര്യം വളരെ കറക്റ്റാണ്. ഇപ്പോൾ കിസ്മത്തിൽ ഒരു പൊന്നാനി സ്ലാങ് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായി, ഈടയിലാണെങ്കിലും കണ്ണൂർ ഭാഷ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്ത സിനിമകളിൽ ഒരു 90% പടം ഞാൻ ഫോർട്ട് കൊച്ചിക്കാരനോ അല്ലെങ്കിൽ എറണാകുളംകാരനോ ആയിട്ടാണ്. അപ്പോൾ എറണാകുളംകാരനായിട്ട് ഇപ്പോൾ RDXൽ ഞാൻ പോയിട്ട് എനിക്ക് ഒരിക്കലും ഒരു പാലക്കാട് സ്ലാങ് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ സ്ലാങ് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയ ഒരു സിനിമയും കൂടെയാണ്, എനിക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയാൻ പറ്റി. അപ്പോൾ അത് ഞാനൊരു പരിധി വരെ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് ഭാഷ എനിക്ക് അത്ര ബുദ്ധിമുട്ടുള്ള സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഞാൻ പല ഭാഷകൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ള, അതായത് ഇപ്പം കാസർഗോഡ് ചില ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ സംസാരിക്കുന്ന മലയാളം വേറെ ആയിരിക്കും.
അതെ അതെ,
ഇപ്പം എൻ്റെ അമ്മയൊക്കെ നീലേശ്വരം, അപ്പം എനിക്ക് നീലേശ്വരം മലയാളം അറിയാം. കണ്ണൂർ എങ്ങനെയാണോ അവർ സംസാരിക്കുന്നത് അതറിയാം. ഇപ്പോൾ ഇവിടെ ഷൂട്ടിങ്ങിനും ആവശ്യങ്ങൾക്കൊക്കെ വരുമ്പോൾ ഇവിടെ സംസാരിക്കുന്ന വേറെ രീതി. എനിക്ക് പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആയിപ്പോവും. ഒരാളോട് ഞാൻ സംസാരിക്കുമ്പം അവരോട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് സംസാരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ലാംഗ്വേജ് ഇൻഫ്ലുവൻസ് ആവും. എനിക്ക് ഇപ്പം ലാംഗ്വേജ് ഒരാൾ പറയുന്ന അല്ലെങ്കിൽ അവരുടെ ഭാഷയുടെ സ്ലാങ് പിടിക്കുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഈവൻ RDXനാണെങ്കിൽ പോലും എനിക്ക് സംസാരിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി വന്നതാണ്. ഞാൻ കുറച്ചൊരു കൊച്ചി സ്റ്റൈലിൽ സംസാരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് ഞാൻ അതിനുവേണ്ടി ഒരു എഫേർട്ട് ഇട്ടൊന്നും ചെയ്തതല്ല. ഓട്ടോമാറ്റിക്കലി ഒരു 3-4-5 ദിവസം
ബേസിക്കലി പെട്ടെന്ന് അഡാപ്റ്റ് ആവും, ലാംഗ്വേജ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
ലാംഗ്വേജ് പെട്ടെന്ന് എനിക്ക് അഡാപ്റ്റ്.
മഹിമയുടെ കാസർഗോഡ് ഭാഷയ്ക്ക് എപ്പോഴെങ്കിലും ഇരയായിട്ടുണ്ടോ?
കാസർഗോഡ് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വളരെ കോമൺ ആയി അവിടെ അവർ ഉപയോഗിക്കുന്ന സംസാരിക്കുന്നതാണ്. അപ്പം അതൊരു
ഷെയ്നോട് എപ്പോഴെങ്കിലും അത് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ ആവശ്യത്തിന് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നുണ്ടല്ലോ. ഇൻസ്റ്റാഗ്രാമിൽ ഇടയ്ക്ക് ഈ പറഞ്ഞ മറ്റേ എക്സ്പ്ലോറിലൊക്കെ വരുമ്പോഴത്തേ മിക്കും നിർത്തിയാൽ നന്നായി.
ഞാനത് നിർത്തി ഇപ്പോ. ഞാൻ കാസർഗോഡ് നന്നായി ഒരുപാടായി.
കാര്യം അത് ഒരുപാടായി.
അതെ, ഇത് എന്റെ പ്രശ്നമല്ല കേട്ടോ.
നമുക്കും അത് എല്ലാവരും ചോദിക്കും.
കാരണം എന്നോട് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, ഒന്ന് നിർത്താറായില്ലേ എന്ന് ചോദിക്കാൻ തുടങ്ങി.
ആ അത്
പക്ഷെ അത് എന്റെ ഫോൾട്ട് അല്ലേ. ഇപ്പൊ നമ്മളൊരു ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പേസിൽ പോയി നിൽക്കുമ്പോഴേ പറയോ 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 ചോദിക്കും, നമുക്ക് പറയാം, അവരെയും വിഷമിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു പോകുന്നതാ. ഇത് കൂടാതെ എന്താണെന്ന് അറിയാം, നമ്മളിപ്പോ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ആരെങ്കിലും ഫോട്ടോ എടുക്കാനൊക്കെ വരുമല്ലോ. ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ എന്നോട് ഞാൻ ഒന്ന് വീഡിയോ എടുത്തോട്ടെ, ഒന്ന് കാസർഗോഡ് ഭാഷ സംസാരിക്കും, ആ എക്സ്ട്രീം വരെ ഇത് പോയി. അങ്ങനെ അവസാനം ഞാൻ അയ്യോ വേണ്ട മതി. കാരണം ഞാനൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ കളിയാക്കുന്നത് പോലെ അവർക്ക് തോന്നാൻ പാടില്ലല്ലോ. ഞാനതല്ല ഉദ്ദേശിക്കുന്നത്. എന്നോട് ചോദിക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഞാൻ അതുകൊണ്ട് കാസർഗോഡ് ഭാഷ പറയുന്നത് അത് നിർത്തി. പക്ഷെ നോർമൽ സംസാരിക്കുമ്പോൾ ഞാൻ അങ്ങനെയല്ല കേട്ടോ സംസാരിക്കുന്നത്. അതൊരു എല്ലാത്തിന്റെ ഒരു അവിയൽ പരുവം.
അതെ അതെ, ഇപ്പൊ ഈ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കുന്നത്.
ഇപ്പം ബാബുരാജേട്ടൻ്റെ കേസ് നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ബാബുരാജേട്ടൻ റൊമാൻസ് ചെയ്യുമ്പം അത്ഭുതം തോന്നിയൊരു സംഭവം ഉണ്ടായിരുന്നു. സത്യത്തിൽ നിങ്ങൾക്കത് കാണുമ്പോൾ അല്ലെങ്കിൽ അവിടെ ആ സെറ്റിൽ ബാബുരാജേട്ടൻ ബിഹേവ് ചെയ്യുമ്പം അതെങ്ങനെയായിരുന്നു തോന്നുന്നുണ്ടായിരുന്നത്?
Baburaj ആ കഥാപാത്രത്തിന്റെ തന്നെ വൈബിലായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ സർപ്രൈസ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ Baburaj ചേട്ടൻ ആ ക്യാരക്ടറായിട്ടാണല്ലോ കാണുന്ന ആള്. ശരിക്കും റിയൽ ലൈഫിൽ നമ്മൾ ഈ സിനിമയിൽ കാണുന്ന പോലെ റൗഡി ഗുണ്ടായിസം കാണിച്ച് നടക്കുന്ന ആളല്ല. ആള് വളരെ എന്താ പറയാ ഭയങ്കര ഫ്രണ്ട്ലി ആയ ഭയങ്കര ചില്ലായ ആ പേര് വലിയൊരു മനസ്സ്, വലിയൊരു എന്താ പറയാ ശരീരം,
ലിറ്റിൽ ഹാർട്സ് എന്ന പേര് പോലെ തന്നെ പിഞ്ചു ഹൃദയം, ശരീരം
ശരീരം
ഒരു കുഞ്ഞു മനസ്സും, ഒരു കുഞ്ഞു മനസ്സ്.
കുഞ്ഞു മനസ്സ്.
അപ്പൊ നമ്മളിതാണല്ലോ കാണുന്നത്. അപ്പൊ എനിക്കത് കാണുമ്പോൾ എനിക്ക് സർപ്രൈസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ചേട്ടൻ അങ്ങനെയാണ്, ആ ക്യാരക്ടറായിട്ടാണ് ഇത്രയും ദിവസം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ അത് പുള്ളീനെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാം. പക്ഷെ പുള്ളി അത് ചെയ്യുമ്പം അത് ഭയങ്കര ക്യൂട്ടായി തോന്നി. കാരണം പുള്ളിയുടെ ഒരു അപ്പിയറൻസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ഭയങ്കര ക്യൂട്ടായ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ
ഇങ്ങനൊരു അപ്പനെയും മകനെയൊക്കെ ചിലപ്പോൾ പയ്യന്മാരൊക്കെ ഫാൻറ്റസി ഇങ്ങനെ ഒരു അപ്പൻ എനിക്കുണ്ടായിരുന്നെങ്കിൽ.
അഭിച്ചേട്ടൻ്റെ ഒക്കെ കൂടെ അത്രയും ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന അല്ലെങ്കിൽ അത്രയും എന്താ പറയുക ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന ആൾക്കാർക്കൊപ്പമല്ലേ ഇപ്പം ഷെയ്ൻ വർക്ക് ചെയ്യുന്നത്? അപ്പം അവരുടെ ഒപ്പമുള്ള ആ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയാണ് വരുന്നത്? അച്ഛൻ പറഞ്ഞു കേട്ടിട്ടും അച്ഛനുള്ളപ്പം വീട്ടിൽ വന്നും അല്ലെങ്കിൽ നേരിട്ട് കണ്ടൊക്കെ അറിയുന്ന ആൾക്കാരല്ലായിരിക്കാം.
അതെ അതെ. ഇപ്പം അതിലിപ്പം മെയിനായിട്ട് ഓർമ്മ തന്നെ ജാഫർ ഖാൻ തന്നെയാണ്. കാര്യം എന്നെ ചെറുപ്പത്തിൽ എടുത്ത് വളർത്തി എന്ന് പറഞ്ഞാൽ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള ആളാണ് ജാഫർ ഖാൻ. വാപ്ചിയുടെ ട്രൂ ആ പരിപാടിയുടെ പേര് അവൈ ഷൺമുഖൻ എന്നെങ്ങാണ്ടാണ്. അപ്പോൾ അതിൽ മേജർ ക്യാരക്ടർ ചെയ്തിരുന്ന ആളാണ് ജാഫർ ഖാൻ. അപ്പോൾ ജാഫർ ഖാൻ ഫുൾ ടൈം അവിടെ വീട്ടിൽ മിക്കപ്പോഴും ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അവരുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ് എൻ്റെ ഏറ്റവും ചെറുപ്പമുള്ള ഓർമ്മകളെല്ലാം. അപ്പോൾ എൻ്റെ പിന്നെ ഒരു ഓർമ്മയുണ്ട്, അതായത് തമ്മനം കെൻ പാരഡൈസിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ജാഫർ ഖാന്റെ കൂടെ ഞാൻ ഏതൊരു കടയിലേക്ക് കൂടെ നടന്നുപോയി. അപ്പോൾ എനിക്ക് ബബിൾക്കം മേടിച്ചു തന്നു. എനിക്കിത് ബബിൾക്കം എന്ന് പറഞ്ഞു, ഞാൻ അത് വിഴുങ്ങി. അപ്പോൾ കിണറ്റില അല്ലേ മറ്റേ പാലാരിവട്ടം വീട്ടിൽ വെച്ചാണ് വന്നത്. അപ്പോൾ അവിടെ വെച്ചാണ്. എന്നിട്ട് അവിടെ ഭയങ്കര എണ്ണ കുടിക്കുന്നു, പല പല അഭ്യാസങ്ങളായിരുന്നു. എനിക്ക് അങ്ങനെയുള്ള ചെറിയ ചെറിയ ഗ്ലിംസ് ഓർമ്മകളുണ്ട്. ജാഫർ ഖാൻ അല്ലാണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഇഷ്കിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നല്ല. അത് എന്തോരം ദിവസം ഉണ്ടായിരുന്നു, കുറേ ദിവസം ഉണ്ടായിരുന്നു അവിടെ ആ ലേക്ക് ഷോറിൻ്റെ ഹോസ്പിറ്റലിലാണ്. ഇങ്ങനെ ഭയങ്കര ഒരു പ്രിയപ്പെട്ട ഒരു വ്യക്തിയുമാണ്. നല്ലൊരു അടിപൊളി ആർട്ടിസ്റ്റാണ്. ക്യാരക്ടറിൻ്റെ ടൈമിംഗ് ഒക്കെ പിടിക്കണൊക്കെ അടിപൊളി. ഇതിനകത്ത് ഒരുപാട് സീനാണ്. നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇപ്പം പടം കഴിഞ്ഞ് വീട്ടിലെത്തിയാലും ഓർത്ത് ചിരിക്കാൻ പറ്റുന്ന കുറച്ചെങ്കിലും മുഹൂർത്തങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് ഈ സിനിമയിൽ. കാര്യം അതങ്ങനെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും നല്ല മനസ്സോടെ നിന്ന് ഈ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഷെയ്ൻ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഈ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് ഷെയ്ൻ്റെ വരുന്ന അഭിമുഖങ്ങൾ അല്ലെങ്കിൽ വരുന്ന സിനിമയുടെ പാട്ടുകളാവട്ടെ ടീസറാവട്ടെ എന്തിനായാലും താഴെ ഭയങ്കര ഫാൻ സപ്പോർട്ടിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വിമർശിച്ചവർ തന്നെ കൈകൊട്ടി പാടുന്ന അല്ലെങ്കിൽ കൈകൊട്ടുന്ന പുകഴ്ത്തുന്ന അങ്ങനത്തെ സിറ്റുവേഷനാണ് ഇപ്പം വരുന്നത്. ഇത് കാണുമ്പം ഷെയ്നിന് ഒരു ആക്ടർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ തോന്നുന്ന ഒരു കാര്യം എന്തായിരിക്കാം?
എനിക്ക് അപ്പോഴും ഈ പറഞ്ഞ പോലെ അങ്ങനെ എല്ലാത്തിനും കുറേയൊക്കെ ഡിറ്റാച്ച്ഡ് ആണ് ചേച്ചി. ഇപ്പം അങ്ങനെ അധികമൊന്നും ഞാൻ ഈ കമൻറ്റൊന്നും ശ്രദ്ധിക്കാറില്ല ഇപ്പോഴായപ്പം. കാര്യം രണ്ടാണെങ്കിൽ നമ്മളുടെയൊക്കെ ഒരു സമയങ്ങളാണ്. ഇപ്പം നമുക്ക് നല്ല സമയം വരുമ്പോൾ നല്ലത് പറയാൻ ആൾക്കാരുണ്ടാവും, അല്ലാണ്ട് പറയുമ്പോൾ അത് നമ്മളെ താത്താനും ആൾക്കാരുണ്ടാവും. അതിപ്പോൾ അതിലൊന്നും അധികം ചിന്തിക്കുക ഫോക്കസ് ചെയ്യാതിരിക്കണമെന്നല്ല, നമുക്ക് പറ്റണ പോലെയൊക്കെ നമ്മുടെ ജോലി ചെയ്ത് അങ്ങോട്ട് പോവാ. അധികം
പക്ഷെ ക്രാഫ്റ്റ് കൊണ്ടല്ല ഈ ഒരു അഭിപ്രായം മാറ്റിയത് ഷെയ്ൻ?
ക്രാഫ്റ്റ് എന്നൊക്കെ വലിയ വലിയ വാക്കുകൾ ഉപയോഗിക്കാൻ അതിനുള്ള ഞാൻ വേറൊരു പറയണല്ല. ഇതല്ലാതെ ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വിവാദങ്ങളുണ്ടായി ഒരു സിറ്റുവേഷനാണ്, ഹൈപ്പോത്തറ്റിക്കലി RDX വർക്കായില്ല, ഞാൻ എന്ത് ചെയ്തിരുന്നേനെ ചേച്ചി? അപ്പോൾ അതിനകത്ത് അതപ്പോൾ ദൈവം എനിക്ക് വേണ്ടി ചെയ്തെന്നു പറയണ്ടേ? എനിക്ക് വേണ്ടി എന്നുള്ളതല്ല, ഫുൾ എത്രയും ടീമിൻ്റെ എല്ലാവരുടെ എഫേർട്ടാണ് ഞാൻ പറയാണ്. അത് വന്നില്ലായിരുന്നു, അങ്ങനെ ഒരു റിസൾട്ട് അതിന് വന്നില്ലായിരുന്നെങ്കിലാ ഇന്നിപ്പോൾ എൻ്റെ വിധി വേറെ ആയിരിക്കാം. അപ്പം ഞാനപ്പോൾ അതിലൊന്നും വിശ്വസിക്കില്ല. വലിയ വലിയ വാക്കുകൾ പറയാനപ്പുറത്തേക്ക് ഞാൻ എൻ്റെ ജോലി അന്നും ഇന്നും എന്നും ഇനി അങ്ങോട്ടേക്കും എനിക്ക് ദൈവം ഈ പണി ചെയ്യാൻ വിധിക്കുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്യുകയും ചെയ്യും. അതിനെനിക്ക് ദൈവം എനിക്ക് അറിഞ്ഞ് തന്നെ സിറ്റുവേഷനാണ്. പക്ഷെ എനിക്ക് ആ ജേണി ഭയങ്കര പണിയാണ്. അത് കാര്യം ഇതൊരു വ്യക്തിയും ഒരു വലിയ സംഘടനകളോ അല്ലെങ്കിൽ വലിയ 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 കമ്പനികളോ ഒക്കെ ആയിട്ടുള്ള നമ്മളുടെ ഒരു ടീം ഓഫ് ആൾക്കാരോ അല്ലെങ്കിൽ ഭയങ്കര എന്നെക്കാളും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരായിട്ടുള്ള നമ്മളുടെ ഒരു ചെറിയൊരു കോൺഫ്ലിക്റ്റുകൾ അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. കാര്യം പോയിട്ട് നമ്മുടെ സൈഡ് ക്ലാരിറ്റി കൊടുക്കാനോ അല്ലെങ്കിൽ ഇന്നാണ് സംഭവിച്ചതെന്ന് പറയാനോ, ആദ്യം ഞാനത് ചെയ്തായിരുന്നു. ആദ്യം ഞാൻ എൻ്റെ മുടിമുറിക്കൽ പ്രശ്നത്തിലൊക്കെ ഞാൻ ചെയ്തായിരുന്നു, എൻ്റെ സൈഡ് പറയാൻ ശ്രമിച്ചു, അത് ചെയ്തു, ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഞാൻ ഭയങ്കര സൈലൻ്റ് ആയിട്ടിരുന്ന് എല്ലാം നടക്കട്ടെ, നടക്കണത്ര നടക്കട്ടെ, പറയണുള്ളവരെല്ലാവരും പറയട്ടെ, പറഞ്ഞ് തീരുമല്ലോ, ഒരു ദിവസം തീരുമല്ലോ, നമുക്ക് നോക്കാം, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു.
മഹിമയുടെ ആയാലും ഇപ്പം ഈ ഒരു RDXന് ശേഷമാണ് മഹിമയുടെ ആ ഒരു ഗ്രാഫ് ഉയർന്നത്. അപ്പം അതുവരെ വലിയൊരു സ്ട്രഗ്ലിംഗ് ടൈം തന്നെയായിരുന്നു. ഈ സ്ട്രഗ്ലിംഗ് ടൈമിനെ എങ്ങനെയാണ് മഹിമ സർവൈവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്? കാരണം സിനിമ ആയിരുന്നില്ല ഒരു പാഷൻ എന്ന് പറഞ്ഞൊരു സംഭവം,
അതെ അതെ. പക്ഷെ ഞാൻ സ്ട്രഗ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ RDX തൊട്ടാണ് ഞാൻ മലയാളത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ തമിഴിൽ ഒരുപക്ഷെ ഒരുപാട് മുന്നേ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ തമിഴിൽ ഞാൻ അത്യാവശ്യം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയം തന്നെയായിരുന്നു. ഇവൻ RDXന് മുമ്പ് തന്നെ എനിക്കതേ സെയിം ഇയറിൽ I had ഒരു 4 റിലീസ് എങ്ങാനും തമിഴിലുണ്ടായിരുന്നു. അപ്പം സ്ട്രഗ്ലിംഗ് പീരീഡ് വാസ് അതിനും കുറേ മുന്നേ ആയിരുന്നു. അത് എൻ്റെ സ്ട്രഗിൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് തമിഴിലാണ്. ഞാൻ തമിഴിൽ സ്ട്രഗിൾ ചെയ്ത് വന്ന് ഒരു സ്ഥലത്ത് എത്തിയതിന് ശേഷമാണ് പിന്നെ ഞാൻ RDX ചെയ്യുന്നത്. അപ്പം എനിക്ക് RDX കാരണം എനിക്കുണ്ടായിരുന്ന ഒരു മെറിറ്റ് എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാളുണ്ട്, ഇങ്ങനെ ഒരു മലയാളി ഉണ്ടെന്നുള്ളത് മലയാളി ഓഡിയൻസിന് മനസ്സിലാക്കാനുള്ള ഒരു സ്പേസ് ആയിരുന്നു, ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു RDX.
ആദ്യം ഈ മഹിമ നമ്പ്യാറിനെ നഹാസ് ഹിദായത്ത് പറയുമ്പോൾ ഞാൻ തമിഴ് നടിയാന്നാ വിചാരിച്ചത്. അല്ല കാര്യത്തിൽ ഇല്ല, എനിക്കതാ ഞാൻ പിന്നെ നമ്പ്യാർന്ന് കേട്ടപ്പോൾ നമ്പ്യാർ തമിഴാവാൻ സാധ്യതയില്ലല്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി.
പലർക്കും അറിയില്ലായിരുന്നു ഞാൻ മലയാളിയാണെന്നുള്ളത്.
അല്ല തമിഴിലാണല്ലോ കൂടുതലും, ഞാൻ നോക്കുമ്പോൾ ഫിലിമോഗ്രഫി നോക്കുമ്പോൾ എല്ലാം തമിഴ് പടമാണ്.
തമിഴ് പടം.
തമിഴ്
പക്ഷേ എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് ഒരു കോവിഡ് ടൈമിലൊക്കെ മഹിമ വൈറൽ, അത് പക്ഷെ വൈറലായത് അതിലല്ലായിരുന്നു, ഒരൊറ്റ റീലിലൂടെയാണ്.
മാസ്റ്റർ പീസ് മധുരരാജ ചെയ്തായിരുന്നു. റീല് കുടിക്കാൻ മാട്ടേണ്ടി.
കുടിക്കാൻ മാട്ടെ,
ആ പക്ഷെ അത് ഞാൻ കണ്ടിട്ടുണ്ടായില്ല കേട്ടോ. അതെന്നോട് അല്ല, ഞാൻ ആ ഒരു ടൈമിൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നില്ല.
അത് ഭയങ്കര വൈറലായിരുന്നു.
ഈ നഹാസാണ്, നഹാസ് പക്ഷെ അതല്ലായിരുന്നു എന്നോട് പറഞ്ഞത്.
നഹാസ് സാർ ആക്ച്വലി ഇതിന് മുന്നേ ഒരു പ്രോജക്റ്റിന് കോൺടാക്ട് ചെയ്തായിരുന്നു. അങ്ങനെയാണ് നഹാസ് സാറായിട്ടുള്ള ആ അതെ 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 പെപ്പയുടെ, അതെ.
ആ മനസ്സിലായി, ആരവത്തിനാണെന്ന് തോന്നുന്നു അല്ലേ? പെപ്പയുടെ ഒരു പടം അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പൊ ആ സമയത്ത് ഞാനൊരു വേറൊരു തമിഴ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെയാണ് RDXലെ സമയത്ത് വിളിക്കുന്നത്. അപ്പൊ ആളെന്റെ തമിഴ് സിനിമകൾ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം എന്നെ കുറച്ച് ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നതുകൊണ്ട് ഞാൻ മലയാളിയാന്നുള്ളത് അറിയാം. പക്ഷെ പലർക്കും എന്നല്ല, എനിക്കൊന്നൊരു 99% ഓഫ് the ആൾക്കാർക്കും മലയാളിയാണെന്ന് തിരിച്ചറിയുന്നത് RDXന്റെ പ്രൊമോഷൻ തുടങ്ങിയതിന് ശേഷം, ഈവൻ the promotion വർക്കിൽ തുടങ്ങിയപ്പോഴാണ് ഞാൻ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ.
എനിക്ക് ആദ്യം ഞാൻ വരുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഒരു തമിഴ് നടി, അപ്പൊ നമ്മൾ ആ ബഹുമാനത്തിനൊക്കെ ആ സീനൊക്കെയാണ് എനിക്ക് വർക്കായില്ല എന്നുള്ളതല്ലേ എനിക്ക്.
ഞാൻ ഒട്ടും വർക്കായില്ല ഷെയ്ന്. അതായത്
അതായത് വളരെ പ്രൊഫഷണലായ സംസാരം, ആ ഓക്കെ ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ ഈ സാധനം.
ഞാൻ അങ്ങനെയാ സംസാരിക്കാറ്.
അപ്പൊ എനിക്ക് ഗുഡ് ഈ സാധനം എനിക്കും തിരിച്ചു, എനിക്ക് വേറെ എനിക്ക് അപ്പം അതിൽ കൂടുതൽ എനിക്ക് പിന്നെന്തൊക്കെ നമുക്ക് കൂടുതൽ ചോദിക്കാൻ, കഴിച്ചു കഴിച്ചു ഈ സാധനമാണ്.
ഞങ്ങൾ ഇത്രയും സംസാരിച്ചിട്ടുള്ളൂ.
ഒരു വർക്കായിട്ടുണ്ടായിരുന്നില്ല.
വർക്കായിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും സംസാരിക്കാൻ അറിഞ്ഞൂടെ.
ഇല്ല, ഞങ്ങൾക്ക് ഓഫ് സ്ക്രീൻ ഒന്നും
എനിക്ക് ഇങ്ങനെ ഇത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള നടൻ നടിമാരുടെ കൂടെ എങ്ങനെ എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല.
സംസാരിക്കാൻ.
കാര്യം നമ്മളിനി എന്തെങ്കിലും പറഞ്ഞ് അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ മഞ്ജു ചേച്ചിനോടൊന്നും ഞാൻ അധികമൊന്നും സംസാരിച്ചിട്ടില്ല.
ഞങ്ങളൊരു അക്ഷരം മിണ്ടിട്ടില്ല.
അതേപോലെ തന്നെയാണ് നമ്മളാ റെസ്പെക്ട് കാണണമല്ലോ.
മഞ്ജു ചേച്ചിക്ക് റെസ്പെക്ട്.
റെസ്പെക്ട് ആണ് എനിക്ക് അന്നാണ്.
അല്ല തീർച്ചയായിട്ടും നമ്മള് പക്ഷെ ഒന്നും പറയാനില്ല ഇങ്ങനെ.
ഞാൻ എന്റെ ഷെയ്ൻ്റെ ആദ്യത്തെ ഇംപ്രഷൻ എന്താ വെച്ചാൽ, ഞങ്ങൾ RDX ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ക്യാൻറ്റീൻ സീനാണ് ഷൂട്ട് ചെയ്യുന്നത്. അതായത് നിങ്ങൾ അന്വേഷിച്ച് വന്ന രതീഷ് എന്ന് പറഞ്ഞുള്ള സംഭവം ഉണ്ടല്ലോ, അപ്പം ഇതാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ എനിക്കൊരു വലിയൊരു ഫാനൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു തമിഴ് സെറ്റപ്പ് നിന്നാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. അപ്പം ഇവിടുത്തെ വർക്കിംഗ് സ്റ്റൈലൊക്കെ കുറേ ഡിഫറെന്റാ. ഈ അസിസ്റ്റൻസ് ഫാൻ കൊണ്ട് വെക്കുക, നല്ലോണം ചൂടെടുക്കും, അതൊക്കെ കുറച്ച് കുറവാന്ന് തോന്നുന്നു ഇവിടെ. അപ്പൊ എൻ്റെ ആള് എനിക്ക് കൂടെ വരുന്ന അസിസ്റ്റന്റ് തമിഴ് നാട്ടിൽ നിന്നുള്ള ആളായതുകൊണ്ട് ആളെന്ത് ചെയ്യുന്ന വെച്ചാൽ ഭയങ്കര ചൂടായതുകൊണ്ട് എനിക്കൊരു വലിയൊരു ഫാൻ കൊണ്ടുവന്ന് അവിടെ വെച്ചു. അപ്പൊ ഷെയ്ൻ ചൂടത്തിരിക്കുക. അപ്പൊ ഞാനൊരു പ്രൊഫഷണൽ ഒരു ഇത് സംഭവത്തിന് ഞാൻ എന്ത് വെച്ചാൽ ഷെയ്നോട് ഫാൻ വേണോ എന്ന് ചോദിച്ചപ്പോ ഷെയ്ൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കിങ്ങനെ ഷെയ്ൻ എൻ്റെ മുന്നിലിരിക്കുമ്പോൾ ഞങ്ങൾ ആദ്യത്തെ ഇന്ററാക്ഷൻ ആണതേ, എനിക്ക് എങ്ങനെ ഇത് പറയണം, എനിക്ക് ബുദ്ധിമുട്ട്, ഷെയ്ൻ ഇങ്ങനെ വെയിൽ ചൂടത്തിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എനിക്ക് നേരെ തിരിച്ചു വെച്ച ഫാന് ഞാൻ ഷെയ്ന് നേരെ തിരിച്ചു വെച്ചു. ഞാനും തിരിച്ചു വെച്ചു, ഷെയ്ൻ എഴുന്നേറ്റ് പോയി.
ഞാൻ അതുകൊണ്ട് എഴുന്നേറ്റ് പോയതല്ല, ഞാൻ വേറെന്തോ ആലോചിച്ചിട്ട് എഴുന്നേറ്റ് പോയതാ.
എന്തിനാണാവോ അറിഞ്ഞൂടാ, ആളൊക്കെ എഴുന്നേറ്റ് പോയിട്ട് നേരെ പോയിട്ട് അപ്പുറത്തെ ജനലിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു നിപ്പ, വേറെന്തോ ചിന്തിച്ച് നിക്കുവാ,
ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ല. എന്റെ പൊന്നോ, ഞാൻ ആ സീനിൽ ഈ പറഞ്ഞ പോലെ എന്റെ ആ സീനിന്റെ പ്രശ്നത്തിലാണ് നിൽക്കണേ.
ആ സീനായിരിക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ, ഇയാള് കുറച്ചിങ്ങനെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളായിരിക്കും, നമുക്ക് ആൾക്കൊരു സ്പേസ് കൊടുത്തേക്കാം. പിന്നെ ഞാനിനി എന്താ അങ്ങോട്ട് ഞാനിനി എന്ത് സംസാരിക്കാനാ, ഞാനാണെങ്കിൽ പൊതുവെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളുമാണ്. പിന്നെ അതോടുകൂടെ ഞങ്ങളുടെ ഇന്ററാക്ഷൻ ഒക്കെ
ആ മഞ്ഞുരുകി തുടങ്ങിയത് അപ്പം എങ്ങനെയായിരുന്നു?
എനിക്ക് തോന്നുന്നത് ലിറ്റിൽ ആർട്സിനായിരിക്കുള്ളൂ
അയ്യോ,
മഞ്ഞുരുകിയതൊക്കെ
മഞ്ഞുരുക്കി. അതുവരെയൊക്കെ നമ്മൾ മറ്റേ
ലിറ്റിൽ ഹാർട്സ്. അതെ അതെ, ലിറ്റിൽ ഹാർട്സിന്റെ ഞങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഓഫ് സ്ക്രീൻ ഒരു അക്ഷരം സംസാരിച്ചിട്ടില്ല.
ഭയഭക്തി ബഹുമാനത്തെ
പറഞ്ഞ ആരും വിശ്വസിക്കില്ല, പക്ഷെ
ആ ഓഫ് സ്ക്രീനിലില്ലാത്ത കെമിസ്ട്രി നമുക്ക് തോന്നില്ല കേട്ടോ, ഫീൽ ചെയ്യില്ല.
അതാ ക്യാരക്ടേഴ്സിന്റെ ആയിരിക്കും മോൻസ്. ആകെപ്പാടെ ഞങ്ങൾ അത്രേ സംസാരിച്ചിട്ടുള്ളൂ.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ആ റൈറ്റിങ്ങിന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ സംവെയർ it worked out എന്നുള്ളതാണ്.
അതെ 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 അതെ, കുറച്ച് കാരണം ഞങ്ങളുടെ ക്യാരക്ടേഴ്സും അങ്ങനെയാണ്.
ഇതിലെത്തിയപ്പം ഓക്കെ ആയോ?
ചെറുപ്പം തൊട്ടേ കൂട്ടുകാരായ രണ്ടുപേരാണ്, ചെറുപ്പം തൊട്ടേ ഒരുമിച്ച് കളിച്ച് വളർന്നവര്.
പിന്നെ നമുക്കൊരു പടം കഴിയുമ്പോൾ അടുത്തൊരു പടത്തിന് വരുമ്പോൾ നമുക്ക് കുറേം കൂടെ ഒരു ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു പരിചയം വരും.
അതെ, പരിചയമായോ? അതെ അതെ.
എന്ന് വെച്ചാൽ
പക്ഷെ എന്നിട്ടും എനിക്ക് തോന്നുന്നു ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തൊരു മിഡ് വേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്തു തുടങ്ങുമ്പോഴാണ് ഞങ്ങളൊന്ന് സംസാരിക്കാൻ തുടങ്ങി.
ആ ഒരു ക്ലൈമാക്സ് സീനുകളൊക്കെ എടുത്തു തുടങ്ങിയപ്പോഴാണ് പിന്നെയും പിന്നെയും പതുക്കെ പതുക്കെ
നിങ്ങൾ രണ്ടുപേരും ഭയങ്കര സ്പിരിച്വലി ഭയങ്കര ഇതുള്ള ആൾക്കാരാണ്, ഭയങ്കര സ്പിരിച്വാലിറ്റിയിൽ കുറെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു മഹിമയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഷെയ്നും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു സ്പിരിച്വാലിറ്റീനെ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു അതിനൊക്കെ ഒരു ഡിഫൈൻ ചെയ്യുന്നുണ്ടാവുക?
ലൈഫിന് എന്താ പറയാ, നമ്മൾ കുറച്ചുകൂടെ മെച്ചുവേർഡായിട്ട് കാണാൻ നമ്മൾ പഠിക്കും. അതായത് ഒന്നുമില്ല, നമ്മൾ ഈ എല്ലാം വെറുതെ ചുമ്മാ ഇട്ട് കോംപ്ലിക്കേറ്റ് ചെയ്യുന്നതാണ്, ഇതൊന്നും ഒന്നും അല്ല എന്നുള്ള, ഇതിൻ്റെ ഒക്കെ ബിയോണ്ടാണ് കാര്യങ്ങൾ എന്നുള്ളത് ഒരു റിയലൈസേഷൻ ആണ്. പിന്നെ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നതിൽ എവിടെയും മതം ഇല്ല, അതാണ് പലരും തെറ്റിദ്ധരിക്കുന്നത്. അതാണ് ജീവിത രീതികൾ മാത്രമാണ്.
ജീവിത രീതികളേ ഉള്ളൂ.
ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു ജാതിയും അല്ല, ഒരു മതവും അല്ല, അതൊരു വേ ഓഫ് ലിവിങ് ആണ്. ഷെയ്ൻ പറഞ്ഞ പോലെ ഒരു ജീവിത രീതിയാണ്. എല്ലാ മതത്തിൽ പറയുന്നതും ഒരേ കാര്യമാണ്, അത് നമ്മൾ പല പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാനായാലും ഇപ്പൊ ഞാൻ സ്പിരിച്വാലിറ്റി ഒരു പാത്ത് പോകുന്നതാണെങ്കിലും ഷെയ്ൻ സ്പിരിച്വാലിറ്റി അതിന്റെ സോൾ കണ്ടന്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒന്നാണ്. അത് ഒന്നാണെന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് പല മൊമെന്റിലും ഞങ്ങൾക്ക് അത് തോന്നിയിട്ടുണ്ട്, ഇത് ഒന്നാണ്.
അതെ അതെ, ഡിസ്കസ് ചെയ്തു.
പക്ഷെ പല പേരിട്ട് പലരും വിളിക്കുന്നു, അല്ലെങ്കിൽ ജാതി എന്നുള്ളൊരു ചുമ്മാ ഒരു ജസ്റ്റ് എന്താ പറയുക, അതിൻ്റെ പേരിൽ ആൾക്കാരെ ഡിവൈഡ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവിടെ ഒരു ഐഡിയ ഉള്ളൂ. അതല്ലാതെ ഇതൊന്നുമില്ല, വളരെ സിമ്പിൾ ആണെന്നുള്ളൊരു കാര്യം.
ഷെയ്നും ഇപ്പോൾ കൂടുതൽ സംസാരിക്കാൻ പഠിച്ചതും ഈ ഒരു ഇതിന്റെ ഭാഗമായിട്ടാണോ? കൂടുതൽ നന്നായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് ക്രിസ്പായിട്ട് പറയാൻ?
അങ്ങനെയല്ല, നമുക്ക് ഒരു സ്പേസ് കിട്ടും എല്ലാത്തിൽ നിന്നും, ഒരു ലെവൽ ഓഫ് ഡിറ്റാച്ച്മെന്റ് നമുക്ക് കിട്ടും.
ഡിറ്റാച്ച്മെന്റ് ഉണ്ടാവും. ഡിറ്റാച്ച്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും എനിക്കിഷ്ടമല്ല അല്ലെങ്കിൽ എനിക്കൊരു റിലേഷൻ വേണ്ട, അവരുമായിട്ടൊരു ബന്ധം വേണ്ട എന്നുള്ളതല്ല.
അല്ല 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 അല്ല, ജസ്റ്റ് നമ്മളെ തന്നെ ഒന്ന് അവയർനെസ് കുറച്ചൊന്ന് ഇമ്പ്രൂവ്
നമ്മളെ അതെ അവയർനെസ്, അതായത് ഒരു ലിമിറ്റ് കഴിഞ്ഞ് നമ്മൾ നമ്മളെ ലൂസ് ചെയ്യാൻ പാടില്ല, ഒന്നുമില്ല, നമ്മളെ വിട്ടുകൊടുക്കാൻ പാടില്ല നമ്മൾ.
പാടില്ല ഒന്നിലേക്കും. അപ്പോൾ അതുകൊണ്ട് അധികം എഫക്റ്റ് ആയി. ഇപ്പോൾ വർക്കിലാണെങ്കിലും, ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് തിരിച്ച് വന്ന് ഒന്ന് ശാന്തമാവണ്ടേ നമുക്കിപ്പോൾ.
അതെ,
വേറെ ഇപ്പോൾ എന്ത് സോർട്ട് ഓഫ് നമ്മൾ എന്ത് എൻ്റർടൈൻമെൻറ്റിനും അതിനൊരു പരിമിതിയുണ്ട്, അതിന് ലിമിറ്റേഷനുണ്ട്, അതിൽ ഒരുപാട് ബാഡ് എഫക്ട്സും ഉണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിലേക്ക് നമ്മൾ കൂടുതലായിട്ട്, പക്ഷേ ഇത് ഇച്ചിരി ടഫർ വേ ആണ്. നമുക്ക് ആദ്യം കിട്ടില്ല, ആദ്യം ഇതിലേക്കുള്ളൊരു പീസ് നമുക്ക് കിട്ടില്ല, നമുക്ക് ഇതിലേക്ക് വർക്കൗട്ടായി വരാൻ ഭയങ്കര പാടാണ്. പക്ഷേ once if you can sit or meditate or whatever, ഇപ്പോൾ നമ്മൾ പ്രാർത്ഥന, നമസ്കാരം, അല്ലെങ്കിൽ അങ്ങനെ ഓരോ മതത്തിനും അതിൻ്റേതായ രീതികളുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ നല്ലതാണ്.
കാരണം അൾട്ടിമേറ്റ്ലി നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വേണ്ടത് സമാധാനമാണ്, പീസാണ്, ഒരിക്കലും സന്തോഷമല്ല. കാരണം ഒരാൾക്കും എപ്പോഴും സന്തോഷിച്ച് മാത്രം ഇരിക്കാൻ പറ്റില്ല. എന്തായാലും ഒരു ഹ്യൂമൻ എന്നുള്ള രീതിയിൽ വരുമ്പോൾ എല്ലാ ഇമോഷൻസും ഉണ്ടാവും. പക്ഷെ സമാധാനം, അതെ, പക്ഷെ പീസ് എന്നുള്ളതാണ് എല്ലാവർക്കും വേണ്ടത്.
സന്തോഷം ഷെയർ ചെയ്യപ്പെടുന്നതാണല്ലോ, സമാധാനം ഉള്ളിൽ നിന്നാണ്.
ആ പീസാണ് നമ്മളെ ആ സമാധാനം. അതായത് ആ ഒരു ശബ്ദങ്ങൾക്കിടയിൽ നമുക്കൊരു പെട്ടെന്നൊരു സൈലൻസ് കിട്ടുമല്ലോ, ആ ഒരു പീസാണ് സ്പിരിച്വാലിറ്റി. That is, അതാണ് എല്ലാ സ്പിരിച്വാലിറ്റിയിലും പറയുന്നത്, അല്ലെങ്കിൽ എല്ലാ മതത്തിൽ പറയുന്നതും അതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അത് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നു.
നമ്മളത് ശരിക്കും ക്ലിയർ ആയിട്ട് ഒന്ന് കാണാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും സെയിം ആയിട്ട് തന്നെ പറയണം, സെയിം കാര്യങ്ങളാണ് പറയണത്. പക്ഷെ അത് ബട്ട് we ചെറുതായിട്ടൊന്ന്
അതെ, ആൾക്കാർ പറഞ്ഞ് ഡിവൈഡ് ചെയ്തെടുക്കുന്ന ഒരു പ്രശ്നം.
നമ്മളിൽ അടയാളങ്ങളിൽ വിശ്വസിച്ച് തന്നെയാണ് പറ്റിയത്. നമ്മൾ അടയാളങ്ങൾക്ക് അപ്പുറം അത് പറയാൻ ശ്രമിച്ച കാര്യം അല്ലെങ്കിൽ അതിൻ്റെ സയൻസോ മനസ്സിലാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്ലീനാണ് പരിപാടികൾ.
അപ്പൊ എന്തായാലും ശരി, ഈ ഒരു സമാധാനവും സന്തോഷവും ലിറ്റിൽ ഹാർട്സിന് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ,
തീർച്ചയായിട്ടും. അതെ അതെ,
അതെ അതെ, അത് തന്നെ.
അതല്ലേ പറയണ്ടേ?
ഒരു നല്ലൊരു ലാഫ്റ്റർ റൈഡ് ആവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഞാനും ആഗ്രഹിക്കുന്നു, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഒന്നുമില്ല, 2 മണിക്കൂർ 10 മിനിറ്റാണ് പടമുള്ളത്. അത്രയും നേരം വളരെ രസിച്ചും അത്യാവശ്യം ചിരിക്കാനും I mean ചിന്തിക്കാനും ഒക്കെയുള്ള ചെറിയ ചെറിയ ഫാക്ടേഴ്സ് എല്ലാം ഇട്ടുകൊണ്ട് എന്നാൽ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് പോകുന്ന ഒരു Movie ആയിരിക്കും.
ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു commercial movie.
അപ്പൊ എന്തായാലും പ്രേക്ഷകർ തിയേറ്ററിൽ നിന്ന് ലിറ്റിൽ ഹാർട്സ് കണ്ടിട്ട് മനസ്സ് നിറഞ്ഞ് ഇറങ്ങി വരട്ടെ.
അതെ അതെ അതെ, അങ്ങനെ ആവട്ടെ.
എല്ലാ ആശംസകളും ലിറ്റിൽ ഹാർട്സിനും
Thank you, thank you so
Thank you, thank you so
നിങ്ങളുടെ ടീമിനും.
much.
much.